സഹോദരങ്ങളെ റജബ് എന്ന് പറഞ്ഞാൽ ആദരിച്ച മാസമാണ് മാസമാണ് ബഹുമാനിച്ച പ്രത്യേകമായ പവിത്രത നൽകിയ മാസമാണ് റജബ് എന്തൊക്കെ ബറക്കത്തുകളുണ്ടോ ഭൂലോകത്ത് എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ ആ അനുഗ്രഹങ്ങൾ ഇറക്കപ്പെടുന്ന മാസങ്ങളിൽ പ്രഥമ മാസമാണ് റജബ് അള്ളാഹുവിന്റെ ബഹുമാനപ്പെട്ട ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നു നമ്മൾ ചെയ്യുന്നത് എന്താ എന്താഹുന അജബിലും ഷേബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണേ അല്ലാഹ സഹോദരങ്ങളെ ജീവിതത്തിൽ ഉദാത്തമായി വേണ്ട ഏക കാര്യമാണ് ബറക്കത്ത് ഈ ബറക്കത്താണ് ചോദിക്കുന്നത് എന്തുകൊണ്ട് റബിയുല്ലവലിൽ ചോദിച്ചില്ല എന്തുകൊണ്ട് ജമാതുൽ ആഹിറിൽ ചോദിച്ചില്ല എന്തുകൊണ്ട് ജമാതുയിൽ ചോദിച്ചില്ല എന്തുകൊണ്ട് ചോദിച്ചില്ല റജബ് ചോദിക്കുന്നു അല്ലാ പറഹ്ബാനിലും ഞങ്ങൾക്ക് പറക്കത്ത് തരണേ അല്ലാ ഒരു മാസത്തിന് വേണ്ടിയുള്ള ഒരുക്കമാണ് മകളുടെ കല്യാണമായി പാപ്പ കല്യാണ ആലോചന തുടങ്ങി ചെറുക്കനെ അന്വേഷിച്ചു പല സ്ഥലങ്ങളിലും പോയി നല്ലയാളെ കിട്ടിയില്ല എന്ന് ഒരു വർഷം മുമ്പേ അന്വേഷിച്ച് അന്വേഷിച്ച് ചെറുക്കനെ കണ്ടെത്തി കുടുംബത്തെ പറ്റി അന്വേഷിച്ചു കല്യാണത്തിന് വേണ്ടിട്ടുള്ള പ്രിപ്പറേഷൻ നേരത്തെ തുടങ്ങി അല്ലേ ഒരു വീട് വെക്കാൻ നിങ്ങളും തീരുമാനിച്ചു വീടിന്റെ വീട് വെക്കാൻ വേണ്ടിയിട്ട് എഞ്ചിനീയറെ കണ്ടു പ്ലാൻ വരച്ചു അതിനു വേണ്ടിയുള്ള സ്ഥലത്തിന് കുത്തി അവിടെ കല്ലിട്ടു എത്രയോ നാള് മുമ്പ് നമ്മൾ തയ്യാറാവും ഒരു പെരുന്നാള് വന്നു ദിവസം തന്നെ വേണ്ടി ഓടി പുതിയ ഡ്രസ്സ് രണ്ടു മാസം മുമ്പേ എടുത്തു വെച്ചു അല്ലേ നമ്മുടെ മക്കളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നേരത്തെ നമ്മൾ തയ്യാറായി നല്ല സ്കൂളുകളൊക്കെ കണ്ടെത്തി നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള ഒരു ഒരു നേരത്തെ ഒരു തയ്യാറെടുക്കും എല്ലാ വിഷയത്തിലും നേരത്തെ ഒരു തയ്യാറെടുപ്പുണ്ട് നമ്മൾ തയ്യാറെടുക്കാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് അതിൽ ഒന്നാണ് റമദാൻ രണ്ട് മരണം മരണത്തിന് വേണ്ടിയൊന്നും നമ്മൾ തയ്യാറെടുക്കില്ല അതൊക്കെ പ്രസംഗിക്കുന്നവർക്ക് പ്രസവിക്കുന്നവർക്ക് പ്രൊഫാഷൻ വിഷയം റസൂൽ ും സുന്ദരമായ സഹോദരങ്ങളെ എന്താണ് ബറക്കത്ത് എന്താണ് പറക്കത്ത് എന്താണ് റജബ് ബഹുമാനപ്പെട്ട ഉലമാക്കൾ ഇങ്ങനെ വിശാലമായിട്ട് പറയുന്നു ഇത് തൗബ ചെയ്യേണ്ട മാസമാണ് നമ്മുടെ ജീവിതങ്ങളിൽ മാസമാണ് ചെയ്യേണ്ട മാസമാണ് വസിലത്തുൽ റഹീം കുടുംബബന്ധം ചേർക്കേണ്ട മാസമാണ് ഷഹുറുൻ മഞ്ജിലുഹു അലിമാ അതിന്റെ സ്ഥാനം വളരെ വലിയ സ്ഥാനമാണെന്നാണ് ബഹുമാനപ്പെട്ട റസൂൾ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് സഹോദരങ്ങളെ ദുനിയാവിന്റെ ഏതേത് കാര്യങ്ങളിലും ഏതേത് മേഖലകളിലും അതിന് മുന്നോടിയായി തയ്യാറെടുക്കുന്ന നമ്മൾ അനുഗ്രഹത്തിന്റെ പേമാരി പെയ്തുറങ്ങുന്ന അള്ളാഹുവിന്റെ റഹിമത്തിന്റെ കേദാരങ്ങൾ ചുരിഞ്ഞിറങ്ങുന്ന ആനന്ദ തുന്തിലവും ആഹ്ലാദ ജനികവും പരമപ്രധാനവും പരമപരിശുദ്ധവുമായ പരിശുദ്ധ റമദാൻ കടന്നു വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ഷേബാനിലും ആ കടന്നു വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുമായിരുന്നോ ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ അള്ളാഹുവിന് ഒരു മാസം എന്റെ മാസമാണ് ഷാഹബാൻ സകല കാര്യങ്ങൾക്കും വേണ്ടി നീക്കി വെച്ചിരിക്കുന്ന മാസമാണ് വേണ്ടി മാറ്റി വെച്ച ഒരു മാസത്തെ എന്തിന് സഹോദരങ്ങളെ എന്തിനാണ് സഹോദരങ്ങളെ മാസം അല്ലാഹോ നമുക്കിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത് നമുക്ക് രക്ഷപ്പെടാൻ കേവലം അറുപതോ അറുപത്തി മൂന്നോ വയസ്സിൽ മരിച്ചു പോവേണ്ടവരാണ് നമ്മൾ ദീർഘായ കിട്ടുന്നവരൊക്കെ കഴിഞ്ഞ ദിവസം ചെമ്പാരത്തുകുന്നിലും ഒരു ഉമ്മ മരണപ്പെട്ട് തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് അതൊക്കെ യാദർച്ഛികമാണ് ഇന്നലെ എന്റെ നാട്ടിൽ മരണപ്പെട്ടു പോയൊരു വാപ്പ മൂന്ന് മക്കളുണ്ട് അമ്പത്തി ഒമ്പത് വയസ്സാണ് ഇന്നൊരാള് പിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നോട്ടീസ് പത്ത് നാപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ രണ്ട് കണ്ണൻ അടിച്ചുപോയി രണ്ട് കിഡ്നിയും പോയി ഈ ചുരുങ്ങിയ ആയുസിന്റെ ഉള്ളിൽ എന്ത് നന്മകൾ നമ്മൾ ചെയ്യും അഞ്ചു പൊക്കത്ത് നിസ്കരിച്ചുകൊണ്ടും പത്ത് പ്രാവശ്യം കൊണ്ട് സ്വർഗത്തു പോകാൻ പറ്റൂ അള്ളാന്റെ രക്ഷപ്പെടും ചിന്തിക്കാത്ത എന്താ സഹോദരങ്ങളെ നമുക്കിതൊന്നും അല്ലല്ലോ നമ്മുടെ ചിന്ത നമ്മുടെ ചിന്ത എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ജോലിയിൽ പത്ത് ലാഭം കിട്ടണം നമ്മുടെ കടങ്ങളൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് സുതാര്യമായിട്ട് നടക്കണം നമ്മളെ ശരീരം അനങ്ങാതെ നമ്മുടെ അധ്വാനിക്കാതെ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കണം ഇനി അധ്വാനിച്ചാൽ തന്നെ അതിന് ഡബിൾ ബെനിഫിറ്റ് കിട്ടണം ഇതൊക്കെയല്ല ഈ ഒരു ചിന്തയിൽ നമ്മളിങ്ങനെ മുഴുകിപ്പോയി രണ്ടാം സ്ഥാനമാണ് എപ്പോഴും നമ്മൾ ഇതിന് കൊടുക്കുന്നത് രണ്ടാം സ്ഥാനമാണ് എപ്പോഴും ഈ വാക്കുകൾക്ക് കൊടുക്കുന്നത് രണ്ടാം സ്ഥാനമാണ് എപ്പോഴും നമ്മൾ കൊടുക്കുന്നത് അതുകൊണ്ട് നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ് ഞാൻ ആരെ നിരാശപ്പെടുത്തി സംസാരിക്കുന്നതല്ല നമ്മുടെ അവസ്ഥകൾ മാറേണ്ടതുണ്ട് സഹോദരങ്ങളെ അള്ളാഹു ഈ റജബ് കഴിഞ്ഞ വർഷം റജബിൽ നമ്മളോടൊപ്പം കഴിഞ്ഞിരുന്ന ആരോഗ്യവാന്മാർ എത്രയോ പേരും ഈ പള്ളിക്കാട്ടിനു അല്ലേ അടുത്ത സാധ്യത ഒരു പോലും അടുത്തോലില്ല അതുകൊണ്ടാണ് ശേഷം മാത്രമല്ല എപ്പോഴും നിങ്ങൾ പറക്കത്ത് തേടണം പറക്കത്തില്ലാത്ത ഒരു ജീവിതമാണ് നമ്മുടേതെങ്കിൽ ആ ജീവിതം കൊണ്ടൊരു ഭംഗിയുമില്ല ആ ജീവിതത്തിന് സന്തോഷമില്ല എന്നും രോഗങ്ങൾ എന്നും പ്രയാസങ്ങൾ എന്നും ദുഃഖങ്ങൾ എന്നും കണ്ണുനീരുകൾ ഭക്ഷണമുണ്ട് കഴിക്കാൻ കഴിയുന്ന രോഗമാണ് ഷുഗറാണ് കൊണ്ടുവന്നു കഴിക്കാൻ കഴിയുന്ന പ്രഷറാണ് കൊളസ്ട്രോൾ ആണ് ധാരാളം സമ്പത്തുണ്ട് പക്ഷേ അതൊരു സന്തോഷത്തിന് ഇടവരുത്തുന്നില്ല വലിയ വീടാണ് കെട്ടിവെച്ചിരിക്കുന്നത് സമാധാനമില്ല ഭാര്യയും മക്കളുമുണ്ട് പ്രശ്നങ്ങളാണ് പഴക്കത്തില്ലാത്ത ജീവിതം വന്നാൽ സഹോദരങ്ങളെ ഏറ്റവും വലിയ ദുരന്തം അത് തന്നെയാണ് ഏറ്റവും വലിയ തൊരുണ്ട് അത് തന്നെയാണ് ഭക്ഷണം ഒരുപാടുണ്ട് കഴിച്ചിട്ട് വയറും നിറയുന്നില്ല ഇറങ്ങിയ ഭക്ഷണം പുറത്തോട്ട് പോകുന്നില്ല പോകുന്നു രോഗിയായ സഹോദരന്റെ അടുത്ത് ചെന്നു ഒരു സഹോദരൻ മറ്റൊരു കൂട്ടുകാരൻ ചെന്നു കാര്യം അന്വേഷിച്ച പറഞ്ഞു എനിക്കൊരു മിനിറ്റൊന്നും എന്താ നിനക്ക് ആവശ്യം എന്ന് മൂത്രം ഒഴിക്കണം അറുപത് കൊല്ലമായി മൂത്രം ഒഴിച്ച് ട്യൂബിലൂടെയാണ് മൂത്രം പുറത്തു പോകുന്നത് സഹോദരങ്ങളെ ദുരന്തങ്ങൾ മാത്രം പേര് നടക്കുന്ന ആളുകൾ ധാരാളമുണ്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ നമ്മളെ പറ്റി നമ്മൾ ചിന്തിച്ചോക്ക് പരിപൂർണമായ ഒരു സമാധാനം നമുക്കുണ്ടോ ടെൻഷൻ ഇല്ലാത്തൊരു ദിവസം നമുക്കുണ്ടോ രാവിലെ ആവുമ്പോ ഇവിടെ പോണം ഇവിടെ പോണം ടെൻഷനോട് ടെൻഷൻ അവിടെ എന്താകും ഇവിടെ എന്താകും നമുക്ക് ജീവിതത്തിൽ വറക്കത്തുകൾ ഓരോ ദിനം തോറും ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാൽ നമ്മുടെ പൂർവികർ അങ്ങനെ ആയിരുന്നില്ല നമ്മുടെ മുൻഗാമികൾ അങ്ങനെയായിരുന്നില്ല അവർക്ക് ജീവിതത്തിൽ സമ്പത്തിലെ കുറവുണ്ടായുള്ളൂ പക്ഷേ വീട്ടിൽ പറക്കത്തുണ്ടായി പത്തും കുഞ്ഞുപൂരെ എല്ലാവരും സന്തോഷത്തോടെ കഞ്ഞി കുടിക്കുന്നു തൊഴിലിനു പോയിട്ട് വീട്ടുവരുന്നു സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു അവർക്ക് മാരക രോഗങ്ങളില്ല പ്രയാസങ്ങളില്ല ഇന്ന് എന്തിന്റെ കുറവുണ്ട് പറ വീട്ടിന്റെ വലിപ്പത്തിന് ഭക്ഷണത്തിന്റെ വിഭവങ്ങൾക്ക് കുറവുണ്ടോ ഒന്നിനൊരു കുറവില്ല അതുകൊണ്ട് നേടിയെടുക്കാൻ നമ്മൾ അശ്രാന്ത പരിശ്രമം ഈ മാസത്തിൽ നടത്തണം അള്ളാഹു തോഫിക്ക് നൽകുമാറാവട്ടെ പറഞ്ഞു എന്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടുപോയ ഏറ്റവും വലിയ നഷ്ടം എന്റെ ജീവിതത്തിൽ മൂന്ന് നഷ്ടങ്ങളാണ് റസൂലുള്ളാഹി പ്രിയങ്കരനായ സ്വഹാബി പറഞ്ഞു ഒന്നാമത്തെ എന്റെ ഏറ്റവും വലിയ വലിയ നഷ്ടം നഷ്ടം നബി അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്താണ് എന്റെ ഏറ്റവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മരണമാണ് മൂന്നാമതായിട്ട് എന്റെ ഏറ്റവും വലിയ നഷ്ടം അത് എന്റെ കയ്യിലൊരു സഞ്ചി ഉണ്ടായിരുന്നു എനിക്ക് നഷ്ടപ്പെട്ടു പോയി ചോദിച്ചു എന്താ ബഹുമാനപ്പെട്ടവരെ സഞ്ചിയുടെ അപ്പോഴാണ് ഞങ്ങൾ യാത്രയിലായിരിക്കവേ യാത്രയിലായിരിക്കുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിഞ്ഞുപോയി ആ സമയത്ത് നബി തങ്ങൾ ചോദിച്ചു അബൂഹ എന്താണ് കയ്യിലുള്ളത് എന്റെ കയ്യിലൊരു സഞ്ചിയുണ്ട് നബിയേ ഒന്നോ രണ്ടോ കാരൊക്കെയാണ് അതിനകത്തുള്ളത് അല്ലീബല്ലാ ആ എല്ലാവർക്കും ുംതരണം ചെയ്തിട്ട് വീണ്ടും നീ ഉദ്ദേശിച്ചാൽ നിന്റെ കൈ ആ സഞ്ചി നീ പ്രവേശിപ്പിക്കണേ ഫലാ തഹു ഒരിക്കലും നീ കുടഞ്ഞു നോക്കരുത് അതിനകത്ത് എന്താണ് ഉള്ളതെന്ന് നീ അന്വേഷിക്കരുത് എന്റെ തീരെ ജീവിതത്തിന്റെ ഇടയിൽ എന്തെങ്കിലും എനിക്ക് ആഹാരം വേണമെങ്കിൽ ഞാൻ ഈടമ്മതിൽ നിന്ന് എനിക്ക് ഭക്ഷണം കിട്ടുമായിരുന്നു ഒലമ്മ കുത്തിലെ ഉസമാൻ ഉസമാൻ മരണപ്പെട്ടു പോയപ്പോ വീട് കൊള്ളയടിക്കപ്പെട്ടു കൊള്ളയടിക്കപ്പെട്ടു ആ തന്റെ തന്റെ ൃന്ദങ്ങളെ വിളിച്ചിട്ട് ചോദിക്കുന്നു ഇരുന്നൂറ് വസുക്കുകളോളം ധാരാളം ഭക്ഷണം ഞാൻ അകത്ത് അതിനകത്ത് നിന്ന് കഴിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ സഞ്ചി നഷ്ടപ്പെട്ടത് എന്ത്ഭവത്തിന് ശേഷമാണ് ഈ സഞ്ചി നഷ്ടപ്പെട്ടത് വറക്കത്തിന്റെ സഞ്ചിയായ വറക്കത്തിന്റെ ഭക്ഷണം എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു ബഹുമാനപ്പെട്ടവർ സൂചിക്കുന്നു കുത്തി കൊല്ലപ്പെട്ടപ്പോ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിലും വറക്കത്തുകൾ നഷ്ടപ്പെടാനുള്ള കാരണം നമ്മളൊന്ന് അന്വേഷിക്കണം നമ്മളെ ജീവിതത്തിൽ പറക്കത്തില്ല എനിക്ക് പറക്കത്തില്ല സന്തോഷമില്ല രോഗമാണ് പ്രയാസമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാരണക്കാരൊക്കെ നമ്മൾ തന്നെയാണ് കാരണക്കാരെ നമ്മൾ തന്നെയാണ് ഉസ്മാൻ നലി അള്ളാഹുവിന്റെ കൊലപാതകം നടന്നപ്പോ ആ നാട്ടിലുള്ള സർവ്വറക്കത്തും അള്ളാഹുയർത്തി കളഞ്ഞു നമ്മൾ കൊലപാതകം ചെയ്യുന്നില്ല പിന്നെ എന്തെ ഉസ്താദ നമ്മുടെ വറക്കത്തില്ലാത്തത് കൊലപാതകത്തെക്കാൾ അക്രമം നമ്മൾ ചെയ്യുന്നില്ലേ സഹോദരങ്ങളെ ഒരു സ്ഥലത്തോ ഒരു പ്രദേശത്തോ പ്രദേശത്തോണ്ടാക്കൽ അത് കൊലയേക്കാൾ കാഠിന്യമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞാൽ <minimizing struggled yet> <blessingvard get out> ി പറയൽ പരദൂഷണം പറയൽ സഹോദരങ്ങളെ ഗൗരവത്തോടെ കാണണം റജബ് മാസത്തിൽ ഒരു നന്മ ചെയ്താൽ ഇരട്ടി ഒരു തെറ്റ് ചെയ്താൽ അതിന്റെ ഇരട്ടി ശിക്ഷ അള്ളാഹു മാറ്റി വെച്ചിട്ടുണ്ട് ഗൗരവത്തോടെ ചിന്തിക്കുക ഒരു ഹറാമ കണ്ടു സാധാരണ മാസത്തിൽ കാണുന്നത് പോലെയല്ല ഈ മാസത്തിൽ അശ് അതിനേക്കാൾ കഠിനമായിരിക്കും നാവിൽ സാധാരണ കഠിനമായ ശിക്ഷ ഈ മാസത്തിൽ നീ ഒരു ഒരു നന്മ നന്മ ചെയ്താലോ ചെയ്താലോ പതിന്മടങ്ങ് ഇരട്ടി തരും ഒന്ന് മാറ്റാൻ നമ്മുടെ ജീവിതത്തിൽ ആവട്ടെ എന്റെ പ്രിയങ്കരനായ സഹോദരങ്ങളോട് സാന്ദർഭികമായിട്ട് നമ്മൾ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ വളരെയേറെ ഗൗരവത്തോടെ എന്റെ മഹൽ നിവാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ കൂട്ടം കൂടി പലരും ഇങ്ങനെ അവിടെ നിൽക്കും ഒരു ഗ്യാങ് അവിടെ നിൽക്കും ഒരു ഗ്യാങ് ഇവിടെ നിൽക്കും ഒരു ഗ്യാങ് അവിടെ നിൽക്കും ഈ കൂടി നിൽക്കുമ്പോൾ നിങ്ങൾ സലാത്തില്ലാനോ നിൽക്കറിയില്ലാനൊന്നും നല്ല കൂടി നിൽക്കുന്നത് അങ്ങനെയാണെങ്കിൽ നിന്നോ നിങ്ങൾ അവിടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ അമലുകൾക്കുന്ന സംസാരം വരുമെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും ഒരാൾക്ക് തോന്നിയാൽ ദയവെ ചെയ്ത ആ കൂട്ടത്തിൽ നിങ്ങൾക്കത് നിസ്കരിക്കാൻ അഞ്ചു മിനിറ്റ് ചെയ്യാൻ നാല് മിനിറ്റ് ഒമ്പത് മിനിറ്റ് അവിടെ നിൽക്കുന്നത് അരമണിക്കൂറാണ് ഇത് വ്യക്തിപരമായിട്ട് ഞങ്ങളോട് അവിടെ നിങ്ങൾക്ക് ദേഷ്യപുരും ഇവിടെ നിങ്ങൾക്ക് എന്താ ഞങ്ങളൊക്കെ ബന്ധം പുലർത്തല്ലേ സഹോദരങ്ങളെ സ്നേഹബന്ധം പുലർത്താൻ സംസാരിക്കുന്നതും ബന്ധപ്പെടലും വീടുകൾ സന്ദർശിക്കുന്നതും ഒക്കെ നല്ലതാണ് പക്ഷേ അവിടെ കൂടി നിന്നുകൊണ്ട് ഒരു ഫിത്തന പറഞ്ഞു പോയാൽ ആരെയെങ്കിലും പറ്റിയ ഫസാദ് പറഞ്ഞു പോയാൽ ഈ പള്ളിക്ക് കത്തി നിസ്കരിക്കുന്ന നിസ്കാരവും സലാത്തും ആ മുക്കിക്കളഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർത്തുകൊള്ളണം മനസ്സിലാക്കാൻ നൽകുമാറാവട്ടെ ഒരു മഹലൂക്കനെ കുറ്റപ്പെടുത്തുകയല്ല ഒരു മഹലൂപ്പിനെ ആക്ഷേപിക്കുകയല്ല ഞാൻ എന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുകയാണ് ശബ്ദങ്ങൾ പലപ്പോഴും കൂടുന്നു അപ്പോഴും പിന്തി വന്ന് നിസ്കരിക്കുന്ന ഒരാൾക്കത് ബുദ്ധിമുട്ടാകുന്നു അവിടെ സംസാരം നിങ്ങൾ ഒരു കാര്യം ചെയ്യാനുള്ളത് നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ കുറച്ച് നിങ്ങളെ വീടുകളിൽ മാറിപ്പോയിന്ന് നിങ്ങൾ സംസാരിച്ചു കൊള്ളുക നമ്മുടെ പള്ളിയെ സംബന്ധിച്ചിടത്തോളം പടിയുടെ ഫ്രണ്ട് ചായക്കടയോ തട്ടുകടയോ ഒന്നുമില്ല അതുകൊണ്ട് അത്തരത്തിൽ വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ചെറുപ്പക്കാരായപ്പെട്ട സുഹൃത്തുക്കൾ ശ്രദ്ധിക്കണം സുന്നത്ത് പോലും നിസ്കരിക്കാതെ സുന്നത്തുപോലും നിസ്കരിക്കാതെന്തോലെ പൊട്ടിയത് പോലെ ഒരു ഓട്ടമാണ് പുറത്ത് വിചാരിക്കുന്ന എന്തോ അത്യാവശ്യ പണിയുണ്ടെന്ന് ഒരു പണിയുണ്ടാവൂല്ല ആ റോട്ടിൽ പിന്നെയും കാണും കാണും ചില ആളുകൾ അള്ളാഹു പൊരുത്തപ്പെട്ടു തരൂല സഹോദരങ്ങളെ അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തു തരൂല ഈ പള്ളിയിൽ ആ സമയത്തും ഏതെങ്കിലും ഒരു കാരണവരെ ഉണ്ടാവുള്ളൂ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഗൗരവത്തോടെ ആദ്യ പ്രാരംഭത്തിൽ വന്ന് നിസ്കരിക്കണം സഹോദരങ്ങളെ പരമാവധി സ്വലാത്തുകളും ചൊല്ലി എപ്പോഴൊക്കെയാണോ നിത്യമാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത് ആ സമയത്തൊക്കെ നിത്യമായി കേവലം ഒരു കഴിയുള്ളൂ ആ ഖുർആൻ ഒരു ഓതി നന്മയോടെ ജീവിക്കാൻ പ്രിയപ്പെട്ടവരെ നാഥനായ നിങ്ങൾക്കും ും നിങ്ങൾക്കുംകുമാറാവട്ടെ അതില്ലാതെ രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല അടുത്ത റജബിൽ അടുത്ത ഷേബാനിൽ അടുത്ത റമദാനിൽ ഉണ്ടാകുമോ എന്നറിയില്ല ലൈലത്തുൽ കതിര് കിട്ടാൻ വേണ്ടി റമദാനെ ശേഷമല്ല ആഗ്രഹിക്കേണ്ടത് ഇപ്പോഴേ ആരംഭിക്കണം അള്ളാഹു നൽകുമാറാവട്ടെ ആ സമയത്ത് പോയിട്ട് അത് വേണോന്ന് പറഞ്ഞാൽ കിട്ടൂല ആ സാധനത്തെ നമ്മൾ കരുതി വെക്കണം റമദാനാണ് കടന്നു വരുന്നത് തുടങ്ങുകയാണ് ഈ ദിവസം മുതൽ അതുകൊണ്ട് ഹൃദയത്തെ ശുദ്ധിയാക്കി പരമാവധി തിന്മകളിൽ നിന്ന് അകന്നു മാറി ഒരു നന്മയെ ഒരു ദിവസം ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക് എങ്കിൽ അത് ചെയ്യണേ എന്നുള്ള നല്ല ഉപദേശം എന്റെ പ്രിയമുള്ളവരിലോട് പറഞ്ഞുകൊണ്ട് എനിക്കും നിങ്ങൾക്കും അതൊക്കെ ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീക്ക് നൽകട്ടെ അതിനെ സഹായിക്കട്ടെ എന്ന് മാത്രം കൊണ്ടും പറയുന്ന വാക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ആഥനായ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന ദോടെ അവസാനിപ്പിക്കുന്നു അള്ളാഹു നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ചിന്തകളും ഒക്കെ നല്ല രൂപത്തിലായി സ്വീകരിക്കട്ടെ